കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ഭരണി നാളുകാർ ഉറച്ച ചിന്താഗതിയുള്ളവരാണ്. വളരെ ആഴത്തിൽ പഠിച്ചു മാത്രം ഏതൊരു കാര്യത്തെപ്പറ്റിയും അവർ വിലയിരുത്തുക പതിവാണ്. അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ഒരു നിലപാട് അഥവാ ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയാൽ പെട്ടെന്നൊന്നും അവരെ അതിൽ നിന്നും മാറ്റുവാനായിട്ട് ആർക്കും സാധ്യമല്ല. അടിയുറച്ച നിലപാടുകളുള്ളവരും കാഴ്ചപ്പാടുകളുള്ളവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ് ഭരണി നാളുകാർ. ആയതിനാൽ സംഘടനാ പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലുമൊക്കെ ഭരണി നാളുകാരുടെ നിലപാടുകൾ വളരെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അപ്രതീക്ഷിതമായ മുൻകോപം, കലഹ സ്വഭാവം ഇതൊക്കെ ഭരണി നാളുകാർക്കുള്ളതാണ്. ഇണങ്ങുവാൻ കുറച്ച് കാലതാമസമെടുക്കുന്ന ഭരണി നാളുകാർ സുഹൃത്തുക്കളായി തീർന്നാൽ വളരെയധികം ആഴമേറിയ സൗഹൃദം വെച്ച് പുലർത്താറുണ്ട്. ഇപ്പോഴത്തെ സമയം ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പലതും ഉണ്ടാകും. നൂതന തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് ഉടനെ തന്നെ അത് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ പല പുരോഗതിയും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണിത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം നേട്ടങ്ങളും ഉയർച്ചയും വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അപൂർവമായ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ വഴി തുറക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്. ജീവിതത്തിൽ വിപുലമായ പല സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാൻ നിങ്ങൾക്ക് ഈ വർഷം സാധിക്കുന്നതാണ്. നൂതന സംരംഭങ്ങൾ അധികം താമസിയാതെ തുടങ്ങും. വളരെ ആലോചിച്ചു മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ഒരു ഘട്ടമാണ് വരുന്നത്. എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും നിങ്ങളുടെ ജാതകത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്നതായ രാജയോഗങ്ങൾ പരിപൂർണതയിലെത്തുന്നതിനുമായി സമഗ്രമായ ഒരു രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ടും വളരെ ശ്രേയസ്കരമാണ്.